Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തൊണ്ടയാടുള്ളത്, തൊണ്ടയാട് മുതൽ മലാപ്പറമ്പ് പിന്നെ അതേപോലെ കോരപ്പുഴ വരെയുള്ള ഈ ദേശീയപാതയിലെ ഏറ്റവും പുതിയ ആകാശ കാഴ്ചകളാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, ലൈക്ക് ചെയ്യേണ്ടതുണ്ട്, ഷെയർ ചെയ്യേണ്ടതുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ, പഴയ റീച്ചൊന്നും പോരാ, ഒന്നുകൂടി നല്ല രീതിയിൽ സപ്പോർട്ട് വേണമെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പ്രത്യേകിച്ച് നല്ല ഏപ്രിൽ മാസത്തെ ചുട്ടുപൊള്ളുന്ന വെയിലിലാണ് നമ്മളിപ്പോൾ ഡ്രോൺ ഷൂട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എഫേർട്ടിന് നിങ്ങളെ നല്ല രീതിയിൽ പിന്തുണ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. തൊണ്ടയാട് ബൈപ്പാസിൻ്റെ പഴയ തൊണ്ടയാട് ബൈപ്പാസാണ്. ആ ബൈപ്പാസിൻ്റെ താഴെ ഉള്ള കാഴ്ചയും അതോടൊപ്പം തന്നെ പുതിയ പാലം, ഇതാണ് പുതിയ പാലമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വർക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ പഴയ ബൈപ്പാസ് അതേപോലെ നിലനിർത്തിയിട്ട് അതിൻ്റെ ഫുട്പാത്തൊക്കെ കട്ട് ചെയ്ത് പിന്നെ 6 വരി ആക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്.
ഇനി നമുക്ക് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ കാണാം. പഴയ തൊണ്ടയാട് ബൈപ്പാസും അതോടൊപ്പം തന്നെ പുതിയ തൊണ്ടയാട് ബൈപ്പാസ് കൂടി ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് പുതിയ 6 വരി പാതയായി കടന്നു പോകുന്നത്. ആ നീല പെയിൻ്റ് അടിച്ചതൊക്കെ പഴയ തൊണ്ടയാട്, ക്രാഷ് ബാരിയറിന് നീല പെയിൻ്റൊക്കെ അടിച്ചത് പഴയ തൊണ്ടയാട് ബൈപ്പാസാണ്. അതിൻ്റെ മുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫുട്പാത്ത് പോലെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ നടപ്പാത പോലെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം 6 വരിയാക്കിയിട്ടുണ്ട്. അതേപോലെ പുതിയ ദേശീയപാതയിലും 6 വരി ആക്കി നിലനിർത്തിക്കൊണ്ടാണ് നല്ല രീതിയിൽ തൊണ്ടയാട് ആ ഒരു ബൈപ്പാസിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടേണിങ്ങുകൾ കൂടിയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ കണ്ടു. സർവീസ് റോഡിലൊക്കെ പൂർണ്ണമായി വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അവിടെ സിഗ്നൽ കാര്യങ്ങളൊക്കെ നേരത്തെ പ്രവർത്തിക്കുന്ന രീതിയിൽ തന്നെ അതേപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ടയാട് ബൈപ്പാസ് നമ്മൾ KMC എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിൻ്റെ ഒരു വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ KMC ഏകദേശം KMCക്ക് തൊണ്ടയാട് മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ വർക്കാണ് KMCയുടേത്. KMCയുടെ 28 കിലോമീറ്ററാണ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാതയ്ക്ക് ഇവിടെ വർക്കിന് KMCക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു മെർജിങ് പോയിൻ്റ് കാണാൻ സാധിക്കും. അതായത് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗത്താണ് മെർജിങ് പോയിൻ്റ്. ഇവിടെയൊക്കെ 6 വരിയും ദേശീയപാത പൂർണ്ണമായും തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡും കുറച്ചൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ വൺ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. 28 കിലോമീറ്ററാണ് ഇപ്പോൾ KMC എന്ന് പറയുന്ന ഈ ഒരു ദേശീയപാത നിർമ്മിക്കുന്ന ഈ ഒരു കമ്പനിക്ക് പിന്നെ NHI പ്രൊജക്റ്റായിട്ട് വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്തുള്ള ഏകദേശ വർക്കുകളിപ്പോൾ പൂർത്തിയാക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ തൊണ്ടയാട് ബൈപ്പാസ്, അതേപോലെ കുണ്ടുപറമ്പ്, കൈപ്പുറത്ത് പാലം, പൂളാടിക്കുന്ന്, അതേപോലെ പുറക്കാട്ടേരി പാലം, അതേപോലെ തന്നെ കോരപ്പുഴ പാലം, ഈ ഭാഗത്തുള്ളതൊക്കെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു ജംഗ്ഷനാണിത്. കോഴിക്കോട് ടൗണും മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്ന ഈ ഒരു ജംഗ്ഷൻ നല്ല രീതിയിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു നിലവിൽ ഇപ്പോൾ ഈ ദേശീയപാത 6 വരി തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ ആ ട്രാഫിക് സിഗ്നലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയൊരു അപകടം സാധ്യതയുള്ളൊരു പ്രദേശമായിട്ട് സത്യത്തിൽ അവിടെ മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്രയും പെട്ടെന്ന് സ്ട്രീറ്റ് ലൈറ്റ്, സിഗ്നൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചില്ലെങ്കിൽ അത് വലിയ അപകടം ഉണ്ടാക്കും. സിഗ്നൽ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് സിഗ്നൽ ലൈറ്റ് വാഹനങ്ങൾ പോകാനുള്ള അവിടെയും ഒരു സത്യത്തിൽ ഒരു അണ്ടർ പാസേജ് വേണ്ടതായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു റോഡായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവിടെ അണ്ടർ പാസേജ് കൊടുത്തിട്ടുമില്ല. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് അവിടെ ആക്സസും കൊടുത്തത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങളൊക്കെ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ അപകടം സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ള ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ വൺ സൈഡിൽ കുറച്ച് ഭാഗം കൂടി സർവീസ് റോഡിൻ്റെ നിർമ്മിക്കാതെ ബാക്കി കിടക്കുന്നുണ്ട്. വൺ സൈഡിൽ ഓൾറെഡി സർവീസ് റോഡ് നിർമ്മിച്ച് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായി സ്ഥാപിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നും രാത്രിയിൽ വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഭാഗത്ത് നേരത്തെ അവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്, വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ആ ഒരു മലാപ്പറമ്പ് ജംഗ്ഷൻ, ഇക്ര ഹോസ്പിറ്റലിലേക്ക് ആ ഒരു ജംഗ്ഷനിൽ, നമ്മുടെ വയനാട് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷനിലെ ആ ഒരു ഓവർ പാസേജിൻ്റെ വർക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മളെ കുണ്ടുപറമ്പ് ആ ഒരു ഭാഗത്തുള്ള ഓവർ പാസേജിന് കുറച്ച് കാലതാമസം എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരെ പെട്ടെന്ന് ഒന്ന് രണ്ടാഴ്ചകൾ കൊണ്ട്, രണ്ടോ മൂന്നോ ആഴ്ചകൾ കൊണ്ട് തന്നെ അവിടെ ഒരുപാട് മണ്ണ്, കൂട്ടൻ മല പോലെ മണ്ണുകൾ കിടക്കുന്നുണ്ടായിരുന്നു. ആ മണ്ണൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് അതിൻ്റെ 3 വരിയുടെ താറിങ്ങും കഴിഞ്ഞ് 3 വരി പിന്നെ താറിങ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്തു. അടുത്ത 3 വരിക്ക് താറിങ്ങിന് വേണ്ടി മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരാഴ്ച കൊണ്ടല്ല, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ബാക്കിയുള്ള ഭാഗവും താറ് ചെയ്ത്, അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭിത്തി ഒക്കെ കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ പിന്നെ കോൺക്രീറ്റ് വാളല്ല, സോറി, നമ്മളെ ഈ ബ്രിക്സ് വാളാണ് ഈ ഒരു ഭാഗത്ത് വരാൻ സാധ്യത. വൺ സൈഡിൽ ഓൾറെഡി ബ്രിക്സ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഇക്ര ഹോസ്പിറ്റലിൻ്റെ ജംഗ്ഷൻ തൊണ്ടയാട് ബൈപ്പാസ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു കിണറുണ്ടായിരുന്നു നേരത്തെ, ഒരു പഞ്ചായത്ത് കിണർ, കോർപ്പറേഷൻ കിണർ പോലത്തെ ഒരു കിണർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കിണറൊക്കെ ഈ തൊണ്ടയാട് ഈ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്ത് ഇവിടെ എങ്ങാനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കിണറിൻ്റെ അവസ്ഥ, ആ കിണർ നമ്മൾ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കി, പക്ഷെ കാണുന്നില്ല. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ കോൺക്രീറ്റ് വൺ സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചു. അതേപോലെ കുറച്ച് ഭാഗങ്ങളിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാനുണ്ട്. അതേപോലെ ബ്രിക്സ് വാളുകളും നിർമ്മിക്കാനുണ്ട്. ആ ബ്രിക്സ് വാളുകളും ഉടൻ തന്നെ ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് തന്നെ ഇവിടെയുള്ള വർക്കും പുരോഗതി പ്രാപിക്കാൻ അങ്ങേയറ്റം സാധ്യതയുണ്ട്. കാരണം വളരെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടന്നത് എന്ന് നമ്മൾ നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ 6 മാസമൊക്കെ എടുത്ത് കാണുമായിരിക്കും ഇതിൻ്റെ ഒരു നമ്മളെ ഈ ഒരു ഓവർ പാസേജിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ 6 മാസം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഓവർ പാസേജിൻ്റെ വർക്ക് KMC പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നല്ല രീതിയിൽ ഈ നമ്മളെ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പ്രദേശം ഭയങ്കരമായിട്ടുള്ളൊരു ട്രാഫിക് ബ്ലോക്കായിരുന്നു നേരത്തെ ഈ വർക്ക് നടക്കുന്ന സമയത്ത്. അപ്പോൾ ആ ട്രാഫിക് ബ്ലോക്കൊക്കെ വലിയ ആശ്വാസകരമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ, ഇക്കര ഹോസ്പിറ്റൽ, അതേപോലെ മറ്റ് മെഡിക്കൽ കോളേജ്, അതേപോലെ കോഴിക്കോട് മറ്റ് ടൗണുകളിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് വലിയൊരു പ്രയാസമായിരുന്നു. ഇവിടെയും നമുക്കൊരു മറ്റൊരു മെർജിങ് പോയിൻറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമുക്ക് ആ കുണ്ടുപറമ്പ് ആ ഒരു ഭാഗത്തുള്ള ഒരു ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറല്ല, നമ്മൾ ഓവർ പാസേജ്. ആ ഓവർ പാസേജിൻ്റെ വർക്ക് ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് നടത്തിയിരുന്നത്. അതിനകത്ത് ഒരുപാട് സാങ്കേതികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം ഓവർ പാസേജിൻ്റെ യാതൊരു പ്രശ്നങ്ങളും, ഓവർ പാസേജ് നിർമ്മിക്കുന്ന മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നും നമ്മളെ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് കണ്ടിട്ടില്ല. അവിടെ വളരെ സ്പീഡായിട്ട് ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. അത് KMCയെ സംബന്ധിച്ചിടത്തോളം വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ KMC work പൂർത്തിയാക്കിയിട്ടുണ്ട്. 2025 ഡിസംബറോട് കൂടിയിട്ട് KMCയുടെ 28.28 കിലോമീറ്റർ ഉള്ള ഈ ഒരു റീച്ച് പൂർണ്ണമായും തുറന്നു കൊടുക്കും എന്നതാണ് നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ലഭിക്കുന്ന അപ്ഡേറ്റ്സ്. ഇപ്പോൾ ഓൾറെഡി തുറന്നു കൊടുത്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ, അതേപോലെ മറ്റ് ചെറിയ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അത്തരത്തിൽ ഫുട്പാത്തിൻ്റെ വർക്കുകൾ, അത്തരത്തിൽ പ്രധാനപ്പെട്ട വർക്കുകൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശ വർക്കുകളും നല്ല രീതിയിൽ പുരോഗമിച്ച ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നമ്മളെ രാമനാട്ടുകര ഈ ഒരു ബൈപ്പാസിൽ ഒരു വർഷം മുന്നേയുള്ള സ്റ്റാറ്റസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വലിയ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഒരു വർഷം മുന്നേയുള്ള ഇവിടെയുള്ള വർക്കിൻ്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കുണ്ടുപറമ്പ് ഈ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്ത് ഇവിടെ ഓവർ പാസേജിൻ്റെ ഭാഗത്ത് വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഇരു സൈഡിലേക്കും പോകുന്ന കോഴിക്കോട് ടൗണിലേക്കും മറ്റു ഭാഗത്തേക്കും പോകുന്ന ഈ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്ത് ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ ഉണ്ട്. കാരണം വെച്ചാൽ ആ റോഡിൻ്റെ ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരു സൈഡിലേയും ആ ബന്ധിപ്പിക്കുന്ന ആ റോഡിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റല്ല, അത് തെന്നി മാറിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ കുറച്ച് വർക്ക് കൂടി, അത് ദേശീയപാതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വർക്കിൻ്റെ ഭാഗമല്ല, എന്നാൽ മറ്റ് പ്രാദേശിക റോഡുകൾ നിർമ്മിക്കുന്നവർ അത് കുറച്ചുകൂടി ബാക്കിയുള്ള ഭാഗം കൂടി പിന്നെ അലൈൻമെൻറ്റ് ചെയ്ത് കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു ഓവർ പാസേജിൻ്റെ യഥാർത്ഥ ഗുണം സത്യത്തിൽ ഈ വാഹനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യമാവുള്ളൂ. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ you turn അടിക്കുന്നത് പോലെ ഈ ക്രാഷ് ബാരിയറൊക്കെ വെച്ചുകൊണ്ടാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ദേശീയപാതയിലൂടെ നമ്മൾ ഈ 6 വരി പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ ഡ്രോൺ ഷൂട്ട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് വെച്ചാൽ ദേശീയപാതയിൽ പല ആളുകൾക്കും ട്രാക്കിൽ ഇപ്പോഴും വാഹനങ്ങൾ വളരെ കൃത്യമായിട്ട് ഓടിക്കാൻ അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേശീയപാതയിൽ 6 വരി പാതയിൽ ഒരുപക്ഷെ കേരളത്തിൽ ഇതിനു മുന്നേയൊക്കെ യാത്ര ചെയ്തത് വരും, അതോടൊപ്പം തന്നെ ഡ്രൈവ് ചെയ്ത എക്സ്പീരിയൻസ് ഒന്നും അവർക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള ഡ്രൈവിങ്ങിൻ്റെ അതിൻ്റെ കൃത്യമായ ക്ലാസ്സുകൾ, അതെങ്ങനെയൊക്കെ first track, second track, third track ഇതിലൊക്കെ എങ്ങനെയാണ് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ചെയ്ത് ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഓവർടേക്ക് ചെയ്യുമ്പോൾ പല വാഹനങ്ങളും സത്യം പറയുകയാണെങ്കിൽ സിഗ്നലൊന്നും ഇടാതെയാണ് ഓവർടേക്ക് ചെയ്തു പോകുന്നത്. അതൊക്കെ വലിയ അപകടം ഉണ്ടാക്കും. നിലവിൽ തന്നെ പുതിയ ദേശീയപാതയിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അതായത് പലയിടത്തും റോഡ് ഡൈവേർട്ട് ആകുന്നത് ശ്രദ്ധിക്കപ്പെടാതെയും അതോടൊപ്പം തന്നെ 6 വരി പാത പെട്ടെന്ന് 6 വരിയിലൂടെ വാഹനങ്ങൾ പൂർണ്ണമായി സഞ്ചരിച്ച ശേഷം 6 വരി ഒരുപക്ഷെ ഡൈവേർട്ട് ആകുന്നത് പിന്നെ അടുത്ത 3 വരി എന്ന രീതിയിലായിരിക്കും. 6 വരിയുടെ ഒരു 3 വരി, ഈ 6 വരിയുടെ 3 വരി ഭാഗം 2 വേ ആയിട്ട് കുറേ സമയം ഒരു കിലോമീറ്ററോളം 1 വേ ആയി സഞ്ചരിച്ച ശേഷം പെട്ടെന്ന് ഡൈവേർട്ടായിട്ട് അത് 2 വേ ആവുന്ന ഒരു സാഹചര്യമൊക്കെ പലയിടത്തുണ്ട്. നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ ആകുന്നുണ്ട്. അപ്പോൾ ഡൈവേർട്ട് ആകുന്നതും അതോടൊപ്പം തന്നെ 2 വേ അല്ലെങ്കിൽ 1 വേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡൊക്കെ വെച്ചില്ലെങ്കിൽ അപകടങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടാകും. അപ്പോൾ അത് അധികാരികളുടെയും അതോടൊപ്പം തന്നെ ഡ്രൈവ് ചെയ്യുന്ന ആളുകളുടെയും ജസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ പറഞ്ഞുള്ളത്. ചില ആളുകൾ പറയും നിങ്ങൾ ദേശീയപാതയിലെ കാഴ്ചകൾ കാണിച്ചാൽ മതി, പിന്നെ ക്ലാസ് എടുക്കണ്ട എന്നൊക്കെ ഒരു പക്ഷേ ആളുകൾ പറഞ്ഞേക്കാം. എന്നിരുന്നാലും നമ്മൾ കാണുന്ന സമയത്ത് അപകടങ്ങൾ സംഭവിക്കാതെ, ഞാനായാലും നിങ്ങളായാലും അപകടം സംഭവിക്കാതിരിക്കട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ജസ്റ്റ് പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ KMCയുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മൾ KNRCയുടെ ദേശീയപാതയുടെ മറ്റ് അപ്ഡേറ്റ്സുകളായിരിക്കും നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഫുൾ സ്ക്രീനിൽ പരമാവധി കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാണുന്ന ഓരോ ആളുകളും ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് പോകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഫുൾ സ്ക്രീനിൽ കാണുമ്പോൾ മാത്രമേ ദേശീയപാതയിൽ പ്രത്യേകിച്ച് ഡ്രോൺ ഷൂട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റേതായ കാഴ്ച, അതിൻ്റെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കാൻ സാധ്യമാണ്. നമ്മൾ രാമനാട്ടുകര വെങ്ങളം ദേശീയപാതയിൽ പുഴ ക്രോസ് ചെയ്തു പോകുന്ന ഒരുപാട് പാലങ്ങളുണ്ട്. പുറക്കാട്ടേരി പാലം, കോരപ്പുഴ പാലം, അതേപോലെ തന്നെ അറപ്പുഴ പാലം, അത്തരത്തിലുള്ള ഒരുപാട് പാലങ്ങളുണ്ട്. ആ പാലങ്ങളൊക്കെ ഭാഗികമായിട്ട് നമ്മളെ KMC work എടുത്തുകൊണ്ട് 3 വരിയെങ്കിലും തുറന്നു കൊടുത്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ പഴയ ആ ഒരു പാലത്തിൻ്റെ നമ്മൾ രാമനാട്ടുകര വെങ്ങള റീച്ചിനകത്ത് പ്രധാനമായിട്ട് വർക്ക് ബാക്കിയുള്ളത് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലുള്ള വർക്കാണ്. നമ്മൾ കോരപ്പുഴ പാലം, അതോടൊപ്പം തന്നെ നമ്മളെ അറപ്പുഴ പാലം, ഇതൊക്കെ വലിയ പാലം തന്നെയാണ്. വലിയ പുഴ ക്രോസ് ചെയ്തു പോകുന്ന പാലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വർക്ക് കുറച്ച് പെൻഡിങ് ഉണ്ട്. 3 വരിയുടെ ഓൾറെഡി ഏതാണ്ട് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അടുത്ത 3 വരിയുടെയും പില്ലറുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കാഴ്ചകളൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ എന്ന് പറയുന്ന പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്ത് വർക്ക് പൂർണ്ണമായും പൂർത്തിയാക്കി അതേപോലെ തന്നെ തുറന്നു കൊടുത്ത ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. പൂളാടിക്കുന്ന് ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് 13.75 ആണ് ഈ ആ ഒരു പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു എലിവേറ്റഡ് ഹൈവേ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതിൻ്റെ വീതി. അതുപോലെ പുറക്കാട്ടേരി ആ ഒരു പൂളാടിക്കുന്ന് പാലത്തിൻ്റെ നീളം, ആ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ നീളം 530 മീറ്ററാണ് ആ ഒരു പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ നീളം വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോരപ്പുഴ പാലമാണ്.
സോറി, പൂളാടിക്കുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പുറക്കാട്ടേരി പാലമാണ്. പുറക്കാട്ടേരി പാലവും ഈ 3 വരി തന്നെയാണ് വർക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ നമ്മളെ പുറക്കാട്ടേരി പൂളാടിക്കുന്ന് ജംഗ്ഷന് തൊട്ട് മുന്നേ ഇവിടെ നമുക്കൊരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കും. മെർജിങ് പോയിന്റ് പലയിടത്തും യെല്ലോ പെയിൻറ്റുകളൊക്കെ അടിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ അല്ലെങ്കിൽ കുഞ്ഞു എലിവേറ്റഡ് ഹൈവേ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന അതിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളെ KMCയുടെ വർക്കേഴ്സിൻ്റെ ഒക്കെ എന്താ പറയുക, അവരുടെ താമസ സ്ഥലമൊക്കെ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിനടിയിലൊക്കെ ഒരുപക്ഷെ നമുക്ക് നല്ല രീതിയിൽ പാർക്കിംഗ് കേന്ദ്രമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പരമാവധി സാധ്യതയുള്ളൊരു പ്രദേശം തന്നെയാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ. കാരണം നല്ല രീതിയിൽ ഹൈറ്റും ഈ ഒരു പ്രദേശത്തുണ്ട്. അത്യാവശ്യം ഹെവി വെഹിക്കിൾസിനും അതേപോലെ ചെറിയ വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഇടമായിട്ട് ഒരുപക്ഷെ നമുക്ക് ആ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്ത് ഉപയോഗിക്കാൻ സാധിക്കും. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇപ്പോൾ 6 വരിയും പൂർണ്ണമായി തുറന്നു കൊടുത്ത് വാഹനങ്ങളൊക്കെ ഇരു സൈഡിലൂടെ സഞ്ചരിക്കുന്ന ഇവിടെ ടേണിങ്ങുകളും കാര്യങ്ങളും ഇല്ലാതെ വളരെ വിശാലമായിട്ട് തന്നെയാണ് നമ്മുടെ ദേശീയപാത കാണുന്നത്. നമ്മുടെ ആകാശ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ അത് എത്രത്തോളം ടേണിങ്ങുകളില്ലാതെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് വെങ്ങളം ഭാഗത്തേക്ക് ദേശീയപാത കടന്നു പോകുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ ട്രാക്ക് മാർക്കിങ്, അതേപോലെ തന്നെ നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് വെങ്ങളം രാമനാട്ടുകര ഈ ഒരു റീച്ചിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും എവിടെയും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് രാത്രിയിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇത്രയും വലിയ 6 വരി പാതയിലൊക്കെ വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ ഹെഡ്ലൈറ്റ് മതിയാവാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ അടുത്ത് തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചാലുവാക്കുമെന്ന് ഓൺ ചെയ്ത് കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓൾറെഡി പലയിടത്തും ഇന്ന് കാസർഗോഡ് ഉൾപ്പെടെയുള്ള അതേപോലെ തന്നെ വടകര റീച്ചിൽ നമ്മളെ ഈ മൂരാട് പാലം, അതേപോലെ അരവിന്ദ ഘോഷ് ആ ഭാഗങ്ങളിലൊക്കെ ഓൾറെഡി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഈ അടുത്ത് തന്നെ ഓൺ ചെയ്ത് കൊടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ സർവീസ് റോഡ് അല്പം ഇടുങ്ങിയതാണ്. എന്നിരുന്നാലും വലിയ പ്രശ്നമില്ല. അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിനൊക്കെ നല്ല രീതിയിൽ ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഹെവി വെഹിക്കിൾസിനൊക്കെ പോകാൻ യാതൊരു പ്രയാസവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് താഴ്ഭാഗത്തൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സാധിക്കും. ഇവിടെയൊക്കെ ഇതിൻ്റെ അപ്രോച്ച് റോഡൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് KMC പലയിടത്തും അപ്രോച്ച് റോഡ് KMCയും KNRC ഉൾപ്പെടെയുള്ള കമ്പനികൾ ഉപയോഗിക്കുന്നത് അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ബ്രിക്സ് വാളുകളാണ്. ആ ബ്രിക്സ് വാളുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ പൂർണ്ണമായിട്ടും ടാറിങ്ങൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്താണ്. പുറക്കാട്ടേരി പാലത്തിൻ്റെ 3 വരിയുടെ ടാറിങ് കഴിഞ്ഞു. അതേപോലെ 3 വരി ദേശീയപാതയിലെ വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തു. പഴയ ഒരു 3 വരിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ അടുത്ത 3 വരിക്കുള്ള വർക്ക് ഇപ്പോൾ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ പില്ലറുകൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പില്ലറിൻ്റെ മുകളിൽ ഇനി ക്രാഷ് ബാരിയറുകൾ, ഗേഡറുകൾ സ്ഥാപിക്കാൻ, സോറി ക്രാഷ് ബാരിയറിൽ ഗേഡറുകൾ സ്ഥാപിക്കാൻ, ആ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക്, അത്തരം കാര്യങ്ങളാണ് നടക്കാൻ ബാക്കിയുള്ളത്. പുറക്കാട്ടേരി പാലം കഴിഞ്ഞാൽ പുറക്കാട്ടേരി പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും ആ ഒരു റോഡിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ താറിങ് കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ 3 വരിയും അതോടൊപ്പം തന്നെ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ കുറച്ച് ഭാഗത്തുള്ള വർക്കുമാണ് ഇപ്പോൾ ഈ ഒരു റീച്ചിനകത്ത് പ്രധാനമായിട്ടും ബാക്കിയുള്ളത്. എന്നിരുന്നാലും രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ ദേശീയപാതയിൽ സഞ്ചരിക്കാൻ യാതൊരു പ്രയാസവും ഇപ്പോൾ സത്യത്തിലില്ല. ട്രാഫിക് ബ്ലോക്കൊന്നുമില്ലാതെ വളരെ സ്പീഡായിട്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ ആറുവരിയിലൂടെയൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വാഹനങ്ങൾ നല്ല രീതിയിൽ പാസ് ചെയ്ത് പോകുന്നു. അടുത്തതായി നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയപാതയിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നതിന് ഒരുപക്ഷെ നമ്മുടെ പഴയ വീഡിയോ എടുത്ത് നോക്കിയ പരിശോധിച്ച് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുന്നേയുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നിന്ന് തൊട്ട് മുന്നേ റോഡ് ദേശീയപാതയിൽ വാഹനങ്ങൾ ഡൈവേർട്ടാകുന്നുണ്ട്. സത്യത്തിൽ ഡൈവേർട്ടാകുന്ന ഓരോ പ്രദേശത്തും സിഗ്നൽ ലൈറ്റുകൾ നിർബന്ധമായിട്ട് വെക്കേണ്ടതുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ തിരിച്ചറിയാൻ പറ്റാത്ത പ്രയാസം നല്ല രീതിയിലുണ്ട്. പ്രത്യേകിച്ച് ടൂ വീലേഴ്സിനൊക്കെയാണ് അപകടം സംഭവിക്കുന്നത്. നമ്മളെ ഈ കോരപ്പുഴ പാലത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗമാണ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ താറിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ലെങ്ത് കൂടിയ ഒരു ഏകദേശം അര കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ഒരു പാലം തന്നെയാണ് നമ്മൾ ഈ കോരപ്പുഴ പാലം. ആ കോരപ്പുഴ പാലത്തിൻ്റെ വൺ സൈഡിൽ ഓൾറെഡി നമ്മൾ ഷട്ടറിങ് വർക്കൊക്കെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഷട്ടറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ കൂറ്റൻ ക്രെയിന്, ഗാൻഡി ക്രെയിനുകളൊക്കെ ഇവിടുന്ന് പാർസൽ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് കോൺക്രീറ്റിങ് ചെയ്യാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. ആ വർക്ക് ഈ അടുത്ത് തന്നെ ഒരാഴ്ച കൊണ്ട്, ഒരാഴ്ചയും വേണ്ട, ഒരു 4 ദിവസം 5 ദിവസം കൊണ്ട് തന്നെ ആ ഒരു വർക്ക് കഴിയും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും അതേപോലെ പില്ലറുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്ക് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ആകാശ കാഴ്ചകൾ വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ ഈ പഴയ കോരപ്പുഴ പാലം അതേപോലെ നിലനിർത്തുകയും ആവശ്യമുള്ള കുറച്ച് ഭാഗം എക്സ്റ്റെൻഡ് 6 വരിക്ക് എത്രയാണോ ഷോർട്ടേജുള്ള ആ ഭാഗത്ത് നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ പഴയ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ആളുകൾ നടന്നു പോയിരുന്ന ഒരു നടപ്പാതയുണ്ട്. ആ നടപ്പാതയൊക്കെ കട്ട് ചെയ്ത് ആ ഭാഗമൊക്കെ റോഡാക്കി മാറ്റാൻ പോവുകയാണ്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ, പഴയ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ മുറിച്ച് നീക്കിയിട്ട് അത് വീണ്ടും റീയൂസ് ചെയ്യാനാണെന്നറിയില്ല, എന്തായാലും മുറിച്ച് നീക്കിയതാണ് KMC. അതിനുശേഷം അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു കോരപ്പുഴ പാലം വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അതിനിടയിൽ വോയിസ് ഓവറൊക്കെ ചെയ്ത സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫ്ലോ ഒക്കെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം വെച്ചാൽ നമ്മൾ വോയിസ് ഓവർ എന്നൊരു സംഭവം നമ്മൾ വീഡിയോനകത്ത് നമ്മൾ പലപ്പോഴും ചെയ്യാറില്ല. നമ്മൾ ലൈവ് വീഡിയോസിനകത്ത് അങ്ങനെ തന്നെ വോയിസ് കൊടുത്തിട്ടാണ് പോകാറ്. അപ്പോൾ അതിനിടയിൽ വന്ന ചില മാറ്റങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടാകും, ക്ഷമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.